നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. വെഞ്ഞാറമൂട് കൂട്ടക്കൊലക്കേസ് പ്രതി അഫാൻ ജയിലിൽ നല്ല നടപ്പാണ് എന്ന് അധികൃതർ കഴിഞ്ഞ ദിവസം തന്നെ വിശദീകരിച്ചിരുന്നു. ഇത് കഴിഞ്ഞ ദിവസം തന്നെ പുറത്തുവന്ന വാർത്തയാണ്. എന്തുകൊണ്ട് പെട്ടെന്ന് സ്വിച്ച് ഇട്ടതുപോലെ അഫാൻ നല്ല നടപ്പിന് വിധേയമായി എന്ന ചോദ്യം പലരിൽ നിന്നും ഉയർന്നിരുന്നു. എന്നാൽ സത്യത്തിൽ അഫാൻ നല്ല നടപ്പ് ഉള്ള വ്യക്തി തന്നെയാണ്. വീട്ടിൽ ചെയ്തു കൂട്ടിയ കെടുകാര്യസ്ഥയും സാമ്പത്തിക അച്ചടക്ക ഇല്ലായ്മയുമാണ് അഫാനെ ഈ വഴിയിലേക്ക് കൊണ്ടെത്തിച്ചത് എന്ന് നേരത്തെ തന്നെ പല റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. പോലീസ് അടക്കം ഇക്കാര്യം സ്ഥിരീകരിക്കുന്നുമുണ്ട്. മാത്രമല്ല, ഈ ഒരു കൂട്ടക്കൊലപാതകം നടന്നതിന് ശേഷം നാട്ടുകാരായാലും വീട്ടുകാരായാലും അഫാനെ കുറിച്ച് പറഞ്ഞത് ഒരൊറ്റ കാര്യമാണ്: അവൻ നല്ല കുട്ടിയായിരുന്നു, എല്ലാവരോടും നന്നായി പെരുമാറുന്ന കുട്ടിയാണ്, എന്ത് ആവശ്യത്തിനെത്തിയാലും ചിരിച്ചുകൊണ്ടേ സംസാരിക്കാറുള്ളൂ, സ്വന്തം അനിയനെ മകനെ പോലെയാണ് കണ്ടത്, സുഹൃത്തുക്കളെയൊക്കെ മച്ചാനെ എന്ന് വിളിച്ച് അടുത്ത് ചേർത്ത് നിർത്തുന്ന ഒരു വ്യക്തി കൂടിയായിരുന്നു. അങ്ങനെ കൊലപാതകം നടത്തി കഴിഞ്ഞാൽ പിന്നെ അഫാൻ ആള് പഴയ പോലെ തന്നെയാണ്. ആ പാവം അഫാൻ, അതേ പാവം അഫാനെ ഇപ്പോൾ ജയിലിൽ കാണാൻ സാധിക്കുന്നുണ്ടും. എല്ലാ കേസ് അന്വേഷണത്തോട് കൃത്യമായി തന്നെ പ്രതികരിക്കുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ ഉണ്ടായിരുന്ന അസ്വസ്ഥതകളൊക്കെ തന്നെ മാറി ഇപ്പോൾ കൃത്യമായി അഫാൻ കാര്യങ്ങൾ എണ്ണി എണ്ണി ഓരോന്നായി വ്യക്തമായി തന്നെ പറയുന്നുണ്ട് എന്ന് കൃത്യമാക്കുകയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. നിലവിൽ അഫാന് ആത്മഹത്യ പ്രവണത ഇല്ല എന്ന് ജയിൽ അധികൃതർ വ്യക്തമാക്കുകയാണ്. ആത്മഹത്യ പ്രവണത ഉള്ളതിനാൽ തന്നെ പ്രത്യേക നിരീക്ഷണത്തിലായിരുന്നു അഫാൻ. അഫാനെ നോക്കാൻ മാത്രം പുറത്ത് കാവലിനായി മൂന്ന് പോലീസുകാരാണ് ഉണ്ടായിരുന്നത്. കാവൽ നിന്ന പോലീസുകാരിൽ ഒരാൾ കുഴഞ്ഞു വീഴുന്നതും നേരത്തെ വാർത്തകൾ വന്നിരുന്നു. അഫാൻ ഉറങ്ങാതെ രാത്രിയിൽ സെല്ലിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത് കാരണം തന്നെ പോലീസ് ഉദ്യോഗസ്ഥരും ഡ്യൂട്ടിയിൽ അത്രയും നേരം തന്നെ നിൽക്കേണ്ട ഒരു ഗതികേടിൽ വന്നിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് പോലീസ് ഉദ്യോഗസ്ഥർ തലകറങ്ങി വീണതും. അതിന് പിന്നാലെ തന്നെയാണ് ഈ ആദ്യ തെളിവെടുപ്പുമായി ബന്ധപ്പെട്ട് പുറത്തു വരാനിരുന്ന അഫാൻ ഇതേ തല തലകറങ്ങി നാടകമൊന്ന് പയറ്റാമെന്ന് വിചാരിക്കുകയും അത് കയ്യോടെ തൂക്കുകയും ചെയ്തത്. എന്തായാലും നിലവിൽ അഫാനെ പാർപ്പിച്ചിരിക്കുന്ന പ്രത്യേക ബ്ലോക്കിൽ നിരീക്ഷണം തുടരാൻ തന്നെയാണ് പോലീസിന്റെ തീരുമാനം. നിലവിൽ ജയിലിൽ യു ടി ബ്ലോക്കിലാണ് അഫാൻ ഉള്ളത്. തനിക്ക് തെറ്റ് പറ്റിയതാണ് എന്നും മാതാപിതാക്കളെ കാണണമെന്നും അഫാൻ ഉദ്യോഗസ്ഥരോട് ആഗ്രഹം പ്രകടിപ്പിച്ചതായും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. എത്രത്തോളം സ്ഥിരീകരിക്കാൻ കഴിയുമെന്നറിയില്ല. കാരണം കഴിഞ്ഞ ദിവസവും സമാനമായ രീതിയിൽ ഈ ജയിലിൽ നടക്കുന്ന സംഭവം എന്ന് പറഞ്ഞ് പുറത്തു വന്ന മുഖ്യധാരാ മാധ്യമങ്ങളിലടക്കം പുറത്തു വന്ന വാർത്തകൾ തെറ്റാണ് എന്ന് റഹീം അടക്കമുള്ളവർ പറഞ്ഞിരുന്നു. എന്തായാലും ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത് അഫാൻ തെറ്റുപറ്റി എന്നൊരു കുറ്റബോധം ഉണ്ടായിട്ടുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. എന്തായാലും ഇനി നടക്കാൻ പോകുന്ന കേസുമായി ബന്ധപ്പെട്ടുള്ള നീക്കങ്ങൾ എന്തൊക്കെയാണ്, കേസുമായി ബന്ധപ്പെട്ട് എങ്ങനെയായിരിക്കും ഈ ഒരു ഈ ഒരു വിഷയം, അഫാനുമായി ബന്ധപ്പെട്ട ഇനിയുള്ള ജീവിതം എന്തായിരിക്കുമെന്ന് retired S P George Joseph വളരെ വ്യക്തമായും കൃത്യമായും പറയുകയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകളൊന്ന് കേൾക്കാം.
അഫാന് കുറ്റബോധം വന്നോ എന്ന് സംശയം. പോലീസ് അഫാനെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നു.
അന്വേഷണം ഏകദേശം പോലീസിൻ്റെ ഭാഗത്തെ കഴിഞ്ഞിരിക്കുന്നു. ആദ്യത്തെ കേസിൻ്റെ, വല്യമ്മയെ കൊന്ന കേസിൻ്റെ കുറ്റചാർജ് ഏകദേശം റെഡിയായി എന്നാണ് മനസ്സിലാകുന്നത്. അതൊരു അറുപത് ദിവസത്തിനകം ചാർജ് ഷീറ്റ് കൊടുക്കും എന്ന് ഞാൻ കരുതുന്നു. കാരണം പിന്നീട് കാര്യങ്ങൾ സുഗമമായിട്ട് പോകും. പോലീസിന് മറ്റ് രണ്ട് കേസ് കൂടെ അന്വേഷണം പൂർത്തിയാക്കിയ ചാർജ് തയ്യാറാക്കേണ്ടതുണ്ട്. ആദ്യത്തെ കേസ് എന്തായാലും നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞപ്പം തന്നെ അന്വേഷണം ഏകദേശം പൂർത്തിയായി എന്ന് കരുതുന്നു. കല്ലറ പാങ്ങോട് പോലീസ് സ്റ്റേഷനിലെ കേസ് എന്തായാലും അറുപത് ദിവസത്തിനകം കുറ്റചാർജ് കൊടുത്തു കഴിഞ്ഞാൽ ട്രയലിൻ്റെ കാര്യങ്ങളിലേക്ക് പ്രവേശിക്കാൻ കോടതിക്ക് സാധിക്കും. ഇപ്പോൾ ജയിലിൽ കിടക്കുന്ന കിടക്കുന്ന ചില വാർത്തകൾ പുറത്തേക്ക് വരുന്നുണ്ട്. അവിടെ ചില കുറ്റബോധത്തോടെയാണ് ഇയാൾ കഴിയുന്നത്. ആ ജയിലിലെ ഒരു നല്ല കുട്ടിയായിട്ടാണ് ഇയാൾ മുറി കിടക്കുന്നത് എന്നും വരുന്നുണ്ട്. രണ്ടാമത്, എത്ര നല്ല കുട്ടിയായാലും ജയിലിലെ ഏകാന്ത തടവിൽ തന്നെയാണ്. അയാളെ എപ്പോഴും നിരീക്ഷിച്ചുകൊണ്ടാണ് ജയിൽ അധികൃതർ ഇരിക്കുന്നത്. കാരണം ഇയാൾക്ക് സൂയിസൈഡ് ടെൻഡൻസി ഉണ്ടെന്ന് പോലീസ് പോലീസിനും അറിയാം, ജയിൽ അധികൃതർക്കും അറിയാം. ഒരു ദിവസം ഇയാൾ ബാത്റൂമിൽ കയറി കഴിഞ്ഞപ്പോൾ ഹാൻഡ്കഫ് അയച്ചപ്പം ബാത്റൂമിൽ നിന്ന് വെളിയിൽ ചാടിയ ചരിത്രം നമുക്കറിയാം. അതുകൊണ്ട് അഫാനെ ഇപ്പോഴത്തെ ചിന്ത കൊണ്ടൊന്നും യാതൊരു പ്രയോജനവുമില്ല. ഇയാളെ ഈ കൊലപാതകത്തിന് മുമ്പ് ആ അമ്മ ആരെയെങ്കിലും കൗൺസിലിങ്ങിൽ ഏൽപ്പിച്ച് നല്ല കൗൺസിലർ എടുത്ത് വിട്ടിരുന്നെങ്കിൽ ഈ കൊലപാതകത്തിൽ നിന്ന് രക്ഷപ്പെട്ടു പോയെന്ന് ഇപ്പം എനിക്ക് തോന്നുന്നു. കാരണം ഇയാളെ ഇപ്പോൾ ആ സംഭവത്തിൽ ദുഃഖം പേറുന്നുണ്ട്. ഇയാൾ കരഞ്ഞു, അമ്മയപ്പനെയും കാണണം എന്ന് ഇരുപത്തിയൊന്നുകാരൻ പറഞ്ഞു എന്നൊക്കെ വാർത്തകൾ വരുന്നതിൽ നിന്ന് ഒരു കാര്യം മനസ്സിലാക്കാൻ നമുക്ക്, അയാൾ കുറ്റബോധത്തിൻ്റെ വഴി കൂടെയാണ് എന്ന് തോന്നുന്നു. ഇനി കുറ്റബോധം കൊണ്ട് പ്രയോജനമൊന്നുമില്ല. കാരണം കുറ്റം എന്താണെന്ന് മനസ്സിലായി അത് കോടതിയിൽ ബോധ്യപ്പെടുത്തി കഴിഞ്ഞാൽ ക്യാപിറ്റൽ പണിഷ്മെൻറ്റോ ലൈഫ് ഇംപ്രസ്മെൻറ്റിലേക്ക് കാര്യങ്ങൾ നീങ്ങും. അതുകൊണ്ട് ഇപ്പോഴത്തെ ആ കുറ്റബോധം നേരത്തെ വേണമായിരുന്നു. അയാൾ ഈ തീരുമാനം എടുക്കുന്നതിന് മുമ്പ് അത് ഉമ്മയുടെ അടുത്തെങ്കിലും ഒന്ന് പറഞ്ഞ് അതിൽ നിന്നൊരു മാറി സഞ്ചരിക്കാനായിട്ട് അവസരം ലഭിക്കുമായിരുന്നു. ആരോടെങ്കിലും പറഞ്ഞിരുന്നെങ്കിലേ, ആ പെൺകുട്ടിയുടെ അടുത്ത് പറഞ്ഞാലും ശരി, അവർക്ക് ചിന്തിക്കാൻ കഴിവുണ്ടോ നമുക്കറിയില്ല, എങ്കിലും ഇയാളെ ഒരു കൗൺസിലിങ്ങിന് വിധേയമാക്കിയിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഈ കൊലപാതകത്തിൽ നിന്ന് മാറി സഞ്ചരിച്ചേനെ എന്നാണെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം അവസാന കാലഘട്ടത്തിലെ സാമ്പത്തികമായി ഒരു നിവൃത്തിയില്ലാത്തൊരു സ്റ്റേജിലേക്ക് അമ്മയും മകനും എത്തിയെന്നാണ് മനസ്സിലാകുന്നത്. കടബാധ്യത കൊണ്ടാണ് കൊലപാതകം നടത്തിയതെന്നുള്ളത് ലോജിക്കായിട്ട് നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ലെങ്കിലും അതിലേക്കാണ് പ്രതിയുടെ ഇതുവരെയുള്ള കുറ്റബോധങ്ങളും കുറ്റസമ്മതങ്ങളും. അതുകൊണ്ട് കടബാധ്യതയുടെ കാര്യം ഏറ്റവും അവസാന ദിവസത്തെ അമ്മയെ അടിച്ച് പരിക്കേൽപ്പിക്കുന്നതിന് മുമ്പും അല്ലെങ്കിൽ മറ്റുള്ളവരെ കൊല്ലുന്നതിന് തലേ ദിവസം ആ പെൺകുട്ടി, കൊല്ലപ്പെട്ട പെൺകുട്ടിയുടെ കയ്യിൽ നിന്ന് ഇരുന്നൂറ് രൂപ ഇയാൾ ഗൂഗിൾ പേ ഉപയോഗിച്ച് വരുത്തി. അതിനകത്ത് നൂറ് രൂപയ്ക്ക് പെട്രോൾ അടിച്ചിട്ടാണ് കൊലപാതകത്തിന് പോയത്. നൂറ് രൂപ കൊണ്ട് ഉമ്മയായിട്ട് പോയി ആഹാരം വാങ്ങിച്ച് കഴിച്ചു എന്നുള്ള വാർത്തകൾ വരുന്നുണ്ട്. കാരണം ഒരു പൈസ പോലും കയ്യിലുണ്ടായിരുന്നില്ല. അവസാനം ഇരുന്നൂറ് രൂപ ലഭിച്ചത് ആ കൊല്ലപ്പെട്ട പെൺകുട്ടിയുടെ കാരുണ്യം കൊണ്ടാണ്. അവളുടെ കയ്യിൽ നക്കാപ്പിച്ച പൈസ മാത്രമേ കാണുള്ളൂ. അതിൽ നിന്ന് ഇരുന്നൂറ് രൂപ അടിച്ചെടുത്തു ഈ ഇവൻ. ആ പണം കൊണ്ടാണ് കൊല്ലാൻ പോകാനുള്ള പെട്രോള് ടൂ വീലറിൽ ഒഴിച്ചത്. പിന്നെ അമ്മയും മകനോടെ ആഹാരവും കഴിച്ചു എന്ന് പറയും. എന്തായാലും ഇപ്പം ചെറിയ കുറ്റബോധത്തിൻ്റെ സഞ്ചാരത്തിലാണ് അയാളെന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല, അതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. ഇയാളെ ജയിലിലെ പ്രത്യേക ഒരു ബ്ലോക്കിലാണ്, യു ടി ബ്ലോക്കിലാണ് ഇയാളെ ഇപ്പോൾ ഇട്ടിരിക്കുന്നത്. എപ്പോഴും അയാളെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കും. ഇയാൾ എന്താ ചെയ്യുന്നതെന്ന് ജയിൽ അധികൃതർ എപ്പോഴും നിരീക്ഷിക്കണം. കാരണം ഏതു വിധത്തിലും ഇയാൾ ഒരു സൂയിസൈഡിലേക്ക് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം അഞ്ച് കൊലപാതകത്തിന് ഒരു വിശദീകരണം കൊടുക്കാൻ കോടതി കൊടുക്കാൻ ഇയാൾക്ക് കഴിയില്ല. അഞ്ച് പേരുടെ കൊലപാതകത്തിന് തീർച്ചയായിട്ടും ശിക്ഷ ഉറപ്പാണ്. അത് ക്യാപിറ്റൽ പണിഷ്മെന്റ് പോകാം. അതേപ്പറ്റിയൊന്നും വലിയ ബോധം ആ കുട്ടിക്കുണ്ടെന്ന് തോന്നുന്നില്ല. അജ്ഞതയാണ് കൂടുതൽ കാര്യങ്ങൾ. അജ്ഞത കൊണ്ടാണ് ഇത് സംഭവിച്ചതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇതുവരെയുള്ള പോലീസിൻ്റെ അന്വേഷണത്തിൽ നിന്ന് പല അഭിപ്രായങ്ങളും വെളിയിൽ വന്നെങ്കിലും സാമ്പത്തിക ഞെരുക്കം കൊണ്ട് ഒരു പൈസ ഇല്ലാത്തൊരവസ്ഥ അവസ്ഥ കൊണ്ടും തങ്ങളെ ശിക്ഷിക്കാൻ തയ്യാറായ ബന്ധുക്കളെയും തങ്ങളെ മോശമായി ചിത്രീകരിച്ചതും അധിക്ഷേപിച്ചതുമായ ആൾക്കാരെ തന്നെയാണ് കൊന്നതെന്നാണ് അഫാൻ്റെ വാദം. അതുപോലെ തന്നെ പണം ചോദിച്ചിട്ട് തന്നില്ല, മാല ചോദിച്ചിട്ട് തന്നില്ല, അതുകൊണ്ടാണ് വല്യമ്മയെ കൊന്നത്. തങ്ങളെ അധിക്ഷേപിച്ച ആളാണ് അപ്പൻ്റെ ചേട്ടനും ചേട്ടൻ്റെ ഭാര്യയും, അതുകൊണ്ട് അയാളെ കൊന്നു എന്ന് പറയുന്നു. പിന്നെ അങ്ങനെയാണെങ്കിൽ തൻ്റെ ഒപ്പം നിന്ന അമ്മയെ എന്തിനാണ് തലക്കടിച്ച് കൊല്ലാൻ ശ്രമിച്ചത്? അതിന് ഒരു വിശദീകരണം മകന് തരാൻ കഴിയില്ല. എല്ലാവരും കൂടെ ചത്ത് ഇവനോട് ചാകാനാണ് ഉദ്ദേശിച്ചെങ്കിൽ ഇയാൾ ചാകാൻ തയ്യാറായില്ല എന്നുള്ള വസ്തുത അവിടെ നിൽക്കുന്നുണ്ട്. അയാൾ എലിവിഷം അല്പം കഴിച്ച് പോയെന്നേ ഉള്ളൂ. അതുകൊണ്ടാണ് പോലീസിൽ പോയി കീഴ് കീഴടങ്ങിയത്. ഇവരെല്ലാം കൊന്നിട്ട് തനിക്ക് ജീവിക്കണമെന്ന് ആഗ്രഹമുള്ളതുകൊണ്ടാണല്ലോ പോലീസിൽ പോയി കീഴടങ്ങിയത്. എന്തായാലും ഏകദേശം നാൽപ്പത്തഞ്ച് അമ്പത് ദിവസം ആകാൻ പോകുന്നു. അറുപത് ദിവസത്തിനകം കല്ലറ പാങ്ങോട്ടുള്ള ചാർജ് ഷീറ്റ് കൊടുക്കും. പിന്നീട് പോലീസിന് മറ്റ് രണ്ട് കേസിനകത്തും ഒരു തൊണ്ണൂറ് ദിവസത്തിനകം ചാർജ് ഷീറ്റ് കൊടുക്കാൻ സാധിച്ചേക്കും. ഫോറൻസിക്കിൻ്റെ ചില റെക്കോർഡുകൾ, ചില റിപ്പോർട്ടുകൾ പോലീസിനെത്തിയാൽ ആ ഒരു താമസം മാത്രമേ ഉള്ളൂ. ഇൻ ആൻറ്റിസിപ്പേഷൻ അത് ആ ആ റിപ്പോർട്ട് കിട്ടാനായിട്ട് താമസം എടുക്കുന്നെങ്കിൽ പോലീസിന് കുറ്റചാർജ് കൊടുക്കുന്നതിന് തടസ്സമില്ല. പിന്നീട് ആ റെക്കോർഡ് കോടതിയിൽ ഹാജരാക്കിയാലും മതി.
ഫെബ്രുവരി ഇരുപത്തിനാലിനായിരുന്നു വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകം നടന്നത്. പിതൃമാതാവ് സൽമാ ബീവി, പിതൃ സഹോദരൻ ലത്തീഫ്, ഭാര്യ ഷാഹിദ, സഹോദരൻ അഫുസാൻ, അതുപോലെ തന്നെ പെൺ സുഹൃത്ത് ഫർസാന എന്നിവരെയായിരുന്നു അഫാൻ കൊലപ്പെടുത്തിയത്. രാവിലെ പത്തിനും ആറിനും ഇടയിലായിരുന്നു അഞ്ച് കൊലപാതകങ്ങളും നടന്നത്. മാതാവ് ഷെമിയെ ആക്രമിച്ചപ്പോൾ മരിച്ചെന്നായിരുന്നു അഫാൻ ആദ്യം കരുതിയിരുന്നത്. അഞ്ച് കൊലപാതകങ്ങൾക്ക് ശേഷം അഫാൻ എലിവിഷം കഴിക്കുകയും പോലീസിൽ കീഴടങ്ങുകയും ചെയ്തിരുന്നു.